ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ID അതിൽ ഫേസ്ബുക്ക് ID ഉപയോഗിച്ച് നമുക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. വീഡിയോ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്താരും പോലെ നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന രീതിയിലൊരു വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാണ്, ലൈക്ക് ചെയ്താലും പോലെ നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യാണ്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനൽ XML ഫയലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാണ്ട് ഇൻസ്റ്റാഗ്രാം ഐഡിയോ അല്ലെങ്കിൽ പ്രൊഫൈലിൻ്റെ ഒരു ലിങ്ക് സ്ക്രീൻഷോട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ഫോട്ടോയും നമുക്ക് ആവശ്യമാണ്. ഈ രണ്ട് ഫോട്ടോസുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈലിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ലാലേട്ടൻ്റെ എടുത്തിട്ട് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ലിങ്ക് നിങ്ങൾ 18-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ലിങ്കിനകത്ത് കംപ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. തൽക്കാലം ഇപ്പം നമുക്ക് ലാലേട്ടൻ്റെ പ്രൊഫൈലിൻ്റെ എടുക്കാം. ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ഇതുപോലെ നമ്മളെ പ്രൊഫൈൽ ID എടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് 3 പേരിൽ വെച്ച് മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്ഷൻ ഉപയോഗിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. എടുക്കാനറിയാൻ മേലാത്തവർ ഇങ്ങനെ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം നമുക്ക് ആദ്യം അതിനകത്ത് ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതിനകത്ത് അലൈറ്റ് മോഷൻ തന്നെ ഹോം പേജ് എടുത്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ താഴോട്ട് കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം റൈറ്റ് സൈഡിൽ മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുക്കുക. ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുത്ത ശേഷം ഇത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യുക. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് സേവ് ചെയ്യാം. ഇത് സേവ് ചെയ്ത ശേഷം ഒരു ഫോട്ടോയിൽ നമുക്ക് ഈ ആസ്പെക്ട് റേഷ്യോ തന്നെ എഡിറ്റ് ചെയ്യണം. ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത ശേഷം ആ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ലാലേട്ടൻ്റെ ഒരു ഇമേജും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അത് കറക്റ്റ് ഈ ആസ്പെക്ട് റേഷ്യോ തന്നെ ആയിരിക്കണം. കറക്റ്റ് ഫേസ് കാണുന്ന രീതി വെച്ച ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്യാൻ നേരത്ത് ഇത് നമുക്ക് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ഫോട്ടോയും നമ്മൾ യൂസ് ചെയ്താണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ലിങ്ക്, അത് 18-ാം തീയതി ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഈ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന 4 ലെയറുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത് കളർ ഗ്രേഡിംഗ് ആണ്. ഇത് ആവശ്യമുള്ളവർ യൂസ് ചെയ്യുക, വേണ്ടാത്തവരിങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. 4 കളർ ഗ്രേഡിങ് എഫക്റ്റുകളാണ്. ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ താഴെ സോങ്ങിൻ്റെ മുകളിൽ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ലെയർ കാണുന്നുണ്ടല്ലോ, ആ ലെയർ തന്നെയാണെന്ന് പറയുമ്പോൾ ഹൈഡ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതിനകത്ത് പ്രൊഫൈൽ ഫോട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. Profile photo, Instagram profile photo, colour and fill right side കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക. 7 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഈ Instagram ID profile photo post ചെയ്യേണ്ട രണ്ട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഈ രണ്ടും ലെഫ്റ്റ് താഴെ മുകളിലായിട്ടും ഇവിടെ ആ ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിന്റെ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ട് സ്ഥലത്ത് ഈ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഫോട്ടോ നമ്മൾ ചേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ താഴത്തെ ലെയറിലും ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം ഇവിടെ ഇനി നമുക്കത് ലാസ്റ്റായിട്ട് താഴെയായിട്ട് ഫോട്ടോ കൊടുക്കേണ്ട സ്ഥലമുണ്ട്. അതിന്റെ താഴെയായിട്ട് ഒരു പിങ്ക് കളറിലെ ലെയർ കാണുന്നുണ്ടല്ലോ, ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ലാലേട്ടന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.